Hello guys, welcome back to our channel Fiona's World. അപ്പം നമ്മളിന്നൊരു വെള്ളച്ചാട്ടം കാണാൻ വന്നിരിക്കുകയാണ് ഗൈസ്. ഇത് ഇന്നലെ ഈവനിങ് എടുത്ത വീഡിയോ ആണേ. നമ്മൾ മാവേലിക്കര വരുന്നതിന് മുമ്പ് നമ്മൾ ആ വെള്ളച്ചാട്ടം ഉള്ള സ്ഥലത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് കീക്കൊഴൂർ ചാക്കപ്പാലത്തിലാണ് ആ വെള്ളച്ചാട്ടം ഉള്ളത്. പേര് വെച്ചാൽ പാലത്തിലൂടെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ കണ്ടോ, ഇനിയിപ്പോൾ ഒരു ഹെൽത്ത് സെൻ്ററാണ് ഇത്. ഈ ഹെൽത്ത് സെൻ്ററിൽ നിന്ന് ഒരുപാട് കുത്ത് കിട്ടിയിട്ടുണ്ട് എനിക്കും എൻ്റെ അനിയനൊക്കെ. അന്ന് ഈ ഹെൽത്ത് സെൻ്റർ കാണുമ്പോൾ ഒരു പേടിയായിരുന്നു, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ കണ്ടില്ലേ, കുറേ പിള്ളേർ കളിച്ച് മറിയുന്നുണ്ട്. ഇതാ നമ്മൾ വെള്ളച്ചാട്ടത്തിലെത്തി ഗായ്സ്. കണ്ടില്ലയോ, ഫോഴ്സ് കുറവാണെന്ന് തോന്നുന്നു അന്ന് വെള്ളത്തിന്. കാരണം മഴ കുറഞ്ഞ് 2-3 ദിവസമൊക്കെ മഴയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഫോഴ്സ് കുറച്ച് കുറവുണ്ട്. കണ്ടില്ലയോ, ഞാനാണ് ആക്രാന്തം പിടിച്ച് കയറിപ്പോയിരിക്കുന്നത്. കയ്യിലെ വാച്ച്, കാലിലെ ചെരുപ്പൊക്കെ ഇട്ടുകൊണ്ടാണ് ആ വെള്ളച്ചാട്ടത്തിൽ കയറുന്നത്. നല്ല വഴുക്കലാണ്, എപ്പോൾ വേണമെങ്കിലും താഴേക്ക് ഷൂന്ന് പറഞ്ഞ് വീഴാനുള്ള സകലവിധമായ സാധ്യതയുമുണ്ട്. എന്നിട്ട് വെള്ളം കാണുമ്പം എന്താണൊരാക്രാന്തം എന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞുകൂടാ. അത് പൊതുവേ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. പിന്നെ അത് മാത്രമല്ല ഗൈസ്, 23 വർഷം ആ നാട്ടിൽ ജീവിച്ചിട്ടും ഇങ്ങനൊരു വെള്ളച്ചാട്ടം ഈ സ്ഥലത്തുണ്ട് എന്ന് എനിക്കറിഞ്ഞുകൂടായിരുന്നു. എന്നെപ്പോലെ തന്നെ ഒരുപാട് പേർക്ക് ഈ അറിവുണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നുമില്ല. എൻ്റെ കൂട്ടുകാരൊക്കെ ഒരുപാടുള്ള സ്ഥലമാണ് അവിടെ ഈ ചാക്കപ്പാലത്ത്. പക്ഷേ അവർ പോലും പറഞ്ഞതോ അല്ലെങ്കിൽ അന്ന് അവിടെ ചെല്ലുമ്പോഴോ നമ്മളങ്ങോട്ട് പോയിട്ടേ ഇല്ല. അമ്മയും കുഞ്ഞുങ്ങളും ഒക്കെ ഉണ്ട്, അവരും അവിടെ കളിക്കുകയാണ്. പിന്നെ ഇതാണ് ഗൈസ് എൻ്റെ UP school. ഈ സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. NMUPS എന്ന് പറയും. പിന്നെ നമ്മൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് പോകുന്ന വഴിയാണിത്. വീട്ടിലേക്ക് പോകുന്ന വഴി വീണ്ടും പാലത്തിൽ കൂടെ കയറിയാണ്. ആ അപ്പച്ചനെ ഇപ്പം ഞാൻ കിടന്ന് അലക്കുന്നത് കണ്ടിട്ടായിരിക്കും തുറിച്ച് നോക്കുന്നുണ്ടായിരുന്നു എന്നെ. ആ അമ്മ അവിടെ നിൽപ്പുണ്ട്. അമ്മ വെയിറ്റ് ചെയ്യുന്നത് വേറൊന്നുമല്ല ഗൈസ്, ഒരു കാഴ്ച കാണിച്ചു തരാം. അത് ആ ആൾക്കൂട്ടം കാണുന്നത് ഒരു ബജിക്കടയാണ് ഗൈസ്. നമ്മുടെ നാട്ടിലെ ഇപ്പോൾ ഏറ്റവും പ്രശസ്തമായ ബജി കിട്ടുന്ന അടിപൊളി സാധനങ്ങളാണ് അവിടെ നിന്ന് കിട്ടുന്നത്, നമ്മുടെ പേര് വെച്ചാൽ പാലത്തിനടുത്ത്. അതൊക്കെ വാങ്ങിയിട്ട് നമ്മൾ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ സ്ട്രെയിറ്റ് വേ, അതായത് ഈ നേരെയുള്ള പാത കാണുമ്പോൾ നമ്മൾ വിചാരിക്കും നല്ല സ്ഥലമാണല്ലോ, ചുറ്റും കാടൊക്കെ ഉണ്ടെങ്കിലും നല്ല വഴിയാണല്ലോ. ഇതൊന്നുമല്ല ഗൈസ്, കാണാൻ പോകുന്നതേ ഉള്ളൂ. ഇതൊക്കെ എന്ത്. അപ്പോൾ ഈ വഴിയിലൂടെയൊക്കെ തന്നെയാണ് നമ്മൾ സ്കൂൾ വിട്ടിട്ട് വീട്ടിൽ പോകുന്നതും സ്കൂളിലേക്ക് പോകുന്നതും ഒക്കെ ഈ വഴി കൂടെ തന്നെയായിരുന്നു. അപ്പം കുറേ കൂട്ടുകാരുണ്ട് നമ്മുടെ മലയിൽ നിന്ന്, അതായത് നമ്മൾ താമസിക്കുന്നത് അങ്ങ് മലയിലാണ്. അപ്പോൾ ആ മലയിൽ നിന്ന് ഇങ്ങോട്ട് വരാനായിട്ട് കുറേ കൂട്ടുകാരുണ്ട്. നമ്മൾ കഥയൊക്കെ പറഞ്ഞ് ചിരിച്ചും കളിച്ചും രസിച്ചും തിമിർത്തും ഒക്കെ ഇതുവഴി നടന്നു പോകുന്ന അടിപൊളി ഓർമ്മകളായിരുന്നു കേട്ടോ. നല്ല രസമുള്ള ഓർമ്മകൾ. അപ്പം ഇത് കാണുന്ന ആർക്കെങ്കിലുമൊക്കെ അത് മിസ് ചെയ്യുന്നുണ്ടായിരിക്കും അല്ലയോ? ആ പിന്നെ ഇപ്പോൾ ഒരു കാര്യം കാണിച്ചു തരാം ഗൈസ്, നോക്കിക്കോണേ. ആ വലത്തെ സൈഡിൽ മൊത്തം ജാതി മരങ്ങളുണ്ട്, ജാതിക്ക. അപ്പോൾ ഈ ജാതിക്ക പറിക്കാനായിട്ട് സ്കൂൾ വിട്ട് വരുമ്പോൾ നമ്മളെന്തോ ചെയ്യും, ഈ ജാതിക്ക പറിക്കാനായിട്ട് ഇറങ്ങും. ഒന്ന് രണ്ട് പേര് റോഡിൽ നിൽക്കും, കുറച്ച് പേര് ജാതിക്ക പറിക്കാൻ ഇറങ്ങും. കയ്യിൽ അങ്ങും അപ്പുറത്തെ സൈഡിൽ നിന്നൊരു വീട്ടിൽ നിന്ന് നമ്മൾ കുപ്പിയിൽ വെള്ളം, വാട്ടർ ബോട്ടിൽ വെള്ളവും വാങ്ങും. എന്നിട്ട് ഈ ജാതിക്ക അങ്ങോട്ട് കഴിച്ചിട്ട് എൻ്റെ അമ്മോ, ആ വെള്ളം കൂടെ കുടിക്കുമ്പോൾ ഉള്ളൊരു തണുപ്പുണ്ട്, സൂപ്പറാണ്. ഇനിയാണ് ഗൈസ് ദുരിതം. കാരണം നല്ല കയറ്റമാണ്. ആ കയറ്റം അങ്ങോട്ട് അങ്ങോട്ട് കയറി കയറി പോകണം. പുറത്ത് ബാഗിൻ്റെ ഭാരവും ഒക്കെയായിട്ട് ആ കയറ്റം കയറുന്ന അവസ്ഥ ചിന്തിക്കാൻ കൂടി വയ്യ. അതാണ് ഏറ്റവും ഭയാനകമായ ഒരവസ്ഥ. 4 മണി വിട്ട് വരുന്ന ഉടനെ ഈ കയറ്റം കയറി പോകുന്നത്. പിന്നെ നമ്മളിവിടെ വന്നിങ്ങനെ അങ്ങ് ഇരിക്കും. ഇവിടെ നമ്മൾ സ്റ്റേ ചെയ്യുന്നൊരു സ്ഥലമുണ്ട്. ആ കയറ്റം കയറി വരുന്നിടത്ത് നമ്മൾ ആ നടുവിൽ വന്നങ്ങ് കുറേ പേരങ്ങ് ഇരിക്കും. ഇരുന്ന് കഥയൊക്കെ പറഞ്ഞ് കളിച്ചും ചിരിച്ചും വീണ്ടും നമ്മളങ്ങനെ വീട്ടിലെത്താറായി. ഇനിയിപ്പോൾ കുറച്ച് മുന്നോട്ട് കയറി ചെന്നാൽ നമ്മുടെ വീടാണേ. നമ്മൾ കയറി കയറി പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഏറെക്കുറെ സന്ധ്യയായിട്ടുണ്ട്. നമ്മൾ കയറി ഇങ്ങ് വന്ന് നമ്മൾ വന്നു, ഏറെക്കുറെ വന്നു, ഇങ്ങെത്തി. അതാ രണ്ട് അമ്മച്ചിമാർ വരുന്നുണ്ട്. അവിടെയാണ് നമ്മുടെ വീട്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വീട്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം എല്ലാവർക്കും thank you. നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും thank you, thank you, thank you so much. Okay, bye.